നമസ്കാരം. ഗ്ലോബൽ റിപ്പോർട്ടറിന്റെ വാക്കി ടോക്കിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് വാക്കി ടോക്കി ചർച്ച ചെയ്യുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കശ്മീരിൽ ഭീകരാക്രമണം. 28 പേരാണ് കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ മരിച്ചത്. 5 പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തും, കശ്മീർ സന്ദർശിക്കും എന്നാണ് അറിയുവാൻ കഴിയുന്നത്. നടന്ന ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ലഷ്കറിന്റെ അനുകൂല സംഘടനയായ TRF, the resistance front ഏറ്റെടുത്തിട്ടുണ്ട്. എന്താണ് കശ്മീരിൽ ഇപ്പോൾ ഒരു ഭീകരാക്രമണത്തിന് വഴിവെച്ചിരിക്കുന്നത്? വാക്കി ടോക്കി ചർച്ച ചെയ്യുന്നു.
ആസാദെ, ഇത് വളരെ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാശ്മീരിനെ അശാന്തിയിലേക്ക് നയിച്ചുകൊണ്ട് ഇപ്പം നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ സംഘടനയാണ് ലഷ്കർ ഇ തോയ്ബയുടെ അനുകൂല സംഘടനയാണെന്ന് പറയപ്പെടുന്ന ഈ റെസിസ്റ്റൻസ് ഫണ്ട് നടത്തിയ ഈ ഒരു നരനായാട്ട് ശരിക്കും കാശ്മീരിലേക്ക് ഒരു നല്ല ഒരു ടൂറിസം മേഖല വളരെ ഉത്തേജനത്തിൽ വരുന്നൊരു സമയമാണ്. കേരളത്തിൽ നിന്നൊക്കെ വളരെയധികം സഞ്ചാരികൾ ഇപ്പൊ കാശ്മീരിലെത്തുന്നു. കാശ്മീരിൽ വലിയ ഭയപ്പാടില്ലാതെ അവിടുത്തെ 370 ഒക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ കാശ്മീരി ജനങ്ങൾക്ക് തന്നെ നല്ല രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യമൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്ന സമയത്താണ് ഈ ഒരു അറ്റാക്ക് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതിന്റെ വളരെ മോശമായ ഒരു കാര്യം, നമ്മളിത് പറയാതെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നതിൽ ഒരു കാര്യവുമില്ല. ഈ മിഡിൽ ഈസ്റ്റിലെ ഇപ്പൊ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അവിടുത്തെ ഈ വിഷയങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ, ഒരു മുസ്ലിം തീവ്രവാദ സംഘടന എന്ന് തന്നെ നമ്മൾ ഇതിനെ പറയണം. കാരണം മതത്തിന്റെ പേരൊന്നും പറയാതിരിക്കുന്നതുകൊണ്ടോ ഒന്നും കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ഒരു നരനായാട്ടില് ഈ ഭീകരര് കൃത്യമായിട്ടും ആൾക്കാരുടെ ജാതി ചോദിച്ചുകൊണ്ടാണ്. കാരണം ഇന്ന് അവിടുന്ന് നമ്മളുള്ള ഈ പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വരുന്ന പ്രത്യേക മതത്തിൽ പെട്ട ആൾക്കാരെ ചോദിച്ചാണ് ഈ കൊലപാതകത്തിന് ഇരയാക്കിയിരിക്കുന്നത് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. കാരണം ഇതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. വളരെ ശക്തമായ ഒരു ഭരണാധികാരത്തിലേക്ക് ഈ കാശ്മീരിനെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ ഏറ്റവും തിലകക്കുറിയായിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഈ ഭൂമികയെ വീണ്ടും ഒരു കലാപത്തിന്റെ ഇതിലേക്ക് പറഞ്ഞു വിടാതെ അത് നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇത് അവരൊരു അറ്റൻഷൻ സീക്കിങ്, അതായത് ഇപ്പൊ പല സംഘടനകളും തല പൊക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല തീവ്രവാദ സംഘടനകളും ഒക്കെ മൺമറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം ഇസ്രായേൽ തന്നെയാണെങ്കിൽ ചുറ്റുവട്ടത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ഹമാസ് തൊട്ട് ഹിസ്ബുള്ള തൊട്ട് ബ്രദർഹുഡ്, ഇപ്പൊ ഹൂത്തികളെ വരെയും അമേരിക്കയും ഇസ്രായേലും ഒക്കെ വളരെ മത്സരിച്ച് നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദത്തിന്റെ വേരുകൾ ഇന്ത്യയിൽ ഒരു പരിധിവരെ ഒന്ന് അടങ്ങിയതായിരുന്നു. അത് വളരെ വളരെ, കാരണം ഇന്നത്തെ ഈ ഒരു ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ടൂറിസ്റ്റുകളെ, വിനോദസഞ്ചാരികളെ അവരെ വളരെ നിർദ്ദയമായിട്ട് കൊന്നൊടുക്കുക എന്ന് പറയുന്നത് അപലപിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വളരെ ശക്തമായിട്ട് തന്നെ നടപടി ഈ ഗവൺമെന്റ് എടുക്കേണ്ട കാര്യമാണ്. അത് പ്രത്യേകിച്ച് മതം ചോദിച്ച് ഇതിനെയൊക്കെ ഏത് രീതിയിലാണ്, ഏത് മർക്കട മുഷ്ടി ഉപയോഗിച്ചാണേലും ഇതിനെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. കാശ്മീരിനെ വീണ്ടും ശാന്തിയുടെ ഒരു സമാധാനത്തിന്റെ ഒരു നല്ല സ്ഥലമായിട്ട് നിലനിർത്തണമെങ്കിൽ നമ്മുടെ ഗവൺമെന്റും ഭരണാധികാരികളും വളരെയേറെ ശ്രദ്ധയോടുകൂടി തന്നെ ഇത് ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കണമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇതോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, കേന്ദ്ര സർക്കാർ റീസെന്റ് ആയിട്ട് 377-ാം അനുച്ഛേദനം കൊണ്ടുവന്നതിന് ശേഷം കാശ്മീരിലുണ്ടായിട്ടുള്ള ശാന്തിയെക്കുറിച്ചും വിനോദസഞ്ചാര മേഖലയിലുണ്ടായിട്ടുള്ള ആ ഒരു വിനോദത്തിനായിട്ട് കാശ്മീരിലേക്ക് പോകുന്ന ആ ഒരു തിരക്കെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇന്റേണലി ആണെങ്കിലും ഔട്ട്സൈഡിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഒത്തിരി പേര് കാശ്മീരിലേക്ക് പോകുന്നുണ്ട്. സോ അതെല്ലാം കാശ്മീർ ശാന്തമാണെന്നുള്ള ഒരു ഇമേജ് പുറത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരുന്നുണ്ട്. 2019-ന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ആസാദ് ഇപ്പൊ പറഞ്ഞതുപോലെ 28ഓളം പേര് മരണമടഞ്ഞു. അതും പേരെടുത്ത് അല്ലെങ്കിൽ ആൾക്കാരോട് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് വെടിയുതിർത്തിരിക്കുന്നു. അത് പ്രത്യേകിച്ചും ആണുങ്ങളെയാണ് അവര് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അപലപനീയമാണ്. രാജ്യം ഒറ്റക്കെട്ടായി തന്നെ നേരിടേണ്ടുന്ന ഒരു വിഷയമാണ്. അതും ഇപ്പോ നമ്മുടെ US-ന്റെ വൈസ് പ്രസിഡന്റ് JD Vance അവിടെ നിൽക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി പലതരം ഉഭയകക്ഷി ചർച്ചകൾക്കായിട്ട് വിദേശത്തായിരിക്കുന്ന സമയത്ത് നമ്മുടെ നിർമ്മല സീതാറാം മിനിസ്റ്റർ അവിടെ ഇല്ല. പലതരം വിഷയങ്ങൾ നമ്മളുടെ നയതന്ത്ര വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് പലതരം ചർച്ചകൾ നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ആക്രമണം അതെന്തിനായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു ഭീകര ആക്രമണം അത് നടത്തി ഇത്രയും പേരെ കൊന്നൊടുക്കി ശാന്തമായിരുന്ന ഒരു കാശ്മീരിനെ വീണ്ടും അശാന്തിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ അത് സമ്മതിച്ചു കൊടുക്കുമെന്ന്. ഇപ്പൊ തന്നെ അതിനെതിരായിട്ടുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട് അവര്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അവിടെ നേരിട്ട് എത്തിയിട്ടുണ്ട്.
ഡോവൽ അവിടെ എത്തിയിട്ടുണ്ട്. അവര് എല്ലാ സേനാ നായകരും അവിടെ നേരിട്ട് തന്നെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി അവര് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് ശാന്തമായിരുന്ന ഒരു പ്രദേശമാണ്. അശാന്തമായിരുന്ന പ്രദേശം ശാന്തതയിലേക്ക് പോയിരുന്നതായിരുന്നു. എല്ലാവരും അതും പ്രത്യേകിച്ചും ആ തെരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുന്ന വിനോദസഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമായിരുന്നു. ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. അവിടെ വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടേക്ക് കുതിരയിലും അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് ആൾക്കാർ സഞ്ചരിച്ച് അവിടെ എത്തുന്ന ഒരു സ്ഥലം. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിരിക്കുന്ന ആൾക്കാരെല്ലാരും തന്നെ ഹണിമൂണിന് പോയവരോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ആയിട്ട് പോയ ആൾക്കാരൊക്കെയാണ് പോയി മരിച്ചവരുടെ ഏറെയും അങ്ങനെയുള്ള ആൾക്കാരാണ് പോയിരിക്കുന്നത്. 2 വിദേശികൾ മരിച്ചിട്ടുണ്ട്. സ്വദേശികളായിട്ട് മരിച്ചിരിക്കുന്നത്, അതായത് കാശ്മീരികളായിട്ട് മരിച്ചിരിക്കുന്ന 2 പേരാണ്. ബാക്കി എല്ലാവരും തന്നെ ടൂറിസ്റ്റുകളാണ് മരിച്ചിരിക്കുന്നത്.
അത് വളരെ കൃത്യമാണ്. പട്രീഷ്യ പറഞ്ഞൊരു കാര്യം വളരെ കൃത്യമാണ്. കാരണം കൃത്യമായിട്ട് അവിടുത്തെ ടൂറിസം മേഖലയെ തകർക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭീകരാക്രമണം അവർ പ്ലാൻ ചെയ്തത്. അതായത് അവർ എത്തിയ വേഷം തന്നെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോക്കൽ പോലീസിന്റെയോ മിലിറ്ററിയുടെയോ ഒക്കെ വേഷമണിഞ്ഞ ആളുകളാണ് അവിടെ എത്തിയത്. ആളുകൾക്ക് ഒരു സംശയം തോന്നാതെ ആളുകൾക്കിടയിലുള്ള ആളുകളായി മാറി ആണ് അവിടേക്ക് അവരെത്തിയത്. പട്രീഷ്യ പറഞ്ഞൊരു കാര്യം ശരിയാണ്. അങ്ങോട്ടേക്ക് വാഹനങ്ങളൊന്നും കടന്നു പോകുന്ന ഒരു സ്ഥലമല്ല. അപ്പം കുതിരപ്പുറത്തോ നടന്നോ ഒക്കെ വേണം എത്താൻ. അപ്പൊ അങ്ങനെ ഒരു ആൾക്കൂട്ടത്തിനിടയിലുള്ള ആളുകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അപ്പം വളരെ കൃത്യമായി, പിന്നെ പ്രത്യേകിച്ച് ഇത് തെരഞ്ഞെടുത്ത സമയം, അതായത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് അവിടെയുള്ള സമയത്ത് തന്നെ, കാരണം വളരെയേറെ നിർണായകമായ ഉഭയകക്ഷി ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ട്രേഡ് വാർ സമയത്ത് ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്നും പല കമ്പനികളും മാറി ഇന്ത്യയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട കശ്മീരിനെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് കാണുന്നുണ്ട്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ഒരു കാലത്ത് അവിടെ ഒരുപാട് പുതിയ ഫാമുകൾ വരുന്നു, ഒരുപാട് പുതിയ ഡെവലപ്മെന്റ്സ് വരുന്നു, ഒരുപാട് പുതിയ പ്രോജക്ട്സ് അവിടെ കൊണ്ടുവരുന്നു, ഒരുപാട് തൊഴിൽ സാധ്യതകൾ കൊണ്ടുവരുന്നു. അതിൽ നിന്ന് അതായത് ഇപ്പോൾ ഈ ഭീകരവാദത്തെയും ഒക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ലോക്കൽ സപ്പോർട്ടിന്റെ ബലത്തിലാണ് അന്നും ഈ തീവ്രവാദമൊക്കെ നടന്നത്. ആ ഒരു കാലഘട്ടം മാറി വളരെ സുസ്ഥിരമായ ഒരു സർക്കാർ അവിടെ വരാൻ ഒരു സാധ്യത, അത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി അവിടെ വരുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതായത് ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നു. അപ്പോൾ മറ്റ് സോഴ്സിൽ നിന്ന് പണം മേടിക്കുന്നത് മാറി ജോലി ചെയ്ത് സമ്പാദിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട് കാശ്മീരിൽ. അതുപോലെ തന്നെ ടൂറിസം രംഗത്തെ വളരെ കുതിച്ച് കയറ്റം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തകിടം മറിക്കുക എന്നുള്ള ഉദ്ദേശവും കൂടിയുണ്ട്. കാരണം ഈ പറയുന്ന ചൈനീസ് കമ്പനികളിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് വരുന്ന പല പ്രോജക്റ്റുകളും വരുന്നത് ഒരുപക്ഷെ കശ്മീരിലേക്ക് തന്നെ പോവാം.
അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലേക്ക് പോവാം. ഇതൊക്കെ ഇന്ത്യയുടെ ടൂറിസത്തെയും അതുപോലെ തന്നെ ഇന്ത്യ ഒരു പ്രശ്നബാധിത പ്രദേശമാണ് എന്ന് വരുത്തി തീർക്കുക, ലോകത്തിന്റെ ടൂറിസം മാപ്പിലും അതുപോലെ തന്നെ ലോകത്തിന്റെ എന്താ ഇൻഡസ്ട്രിയൽ മേഖലയിലും നമ്മൾ ഇപ്പം അവിടെ ഭയങ്കര പ്രശ്നമുള്ള ഒരു രാജ്യമാണ്, അവിടെ പ്രോജക്റ്റുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള ഒരു പ്രതീതി വരുത്തി തീർക്കാനും കൂടെ ആവാം എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ സന്ദർശനം നടക്കുന്ന ഈ സമയത്ത് തന്നെ ഈ ഒരു ഭീകരാക്രമണത്തിന് തെരഞ്ഞെടുത്തത് ഒരു ഇത്. അത് കൂടാതെ തന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭീകരാക്രമണത്തിൽ പണ്ടൊക്കെ ഇങ്ങനൊരു ആക്രമണം നടത്തി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏതെങ്കിലും ഒരു സംഘടന ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നോക്കൂ, ഇതിന്റെ ഒരു ദമ്പതികളുടെ കൂട്ടത്തിലുള്ള ഒരാളെ തോക്കിൻ മുന്നിൽ നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ട് അവിടെ ഉള്ള ഭാര്യയോട് പറയാണ്, ഞാനിത് റിപ്പോർട്ടർ ടിവിയിൽ കണ്ടതാണ്, ഒരു ഇത് സോറി റിപ്പബ്ലിക് ടിവിയിൽ കണ്ടതാണ് ഇതിന്റെ ഒരു ഈ ഒരു ബൈറ്റ്. ഒരു മരിച്ച ഒരാളുടെ ബന്ധു പറയുകയാണ്, ആ സ്ത്രീയോട് പറഞ്ഞു, പോയി നിങ്ങളുടെ ഗവൺമെന്റിനോട് പറയൂ.
ഞാൻ ആരാണ്?
ഞാൻ നേരിട്ടൊരു സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഭീകരവാദികൾ വന്നുവെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഇതിനെതിരെ നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചു.
അതെ.
ഇതിന് പിന്നിൽ ആര് പ്രവർത്തിച്ചാലും ഏത് സംഘടനയാണെങ്കിലും അത് ഏത് തരത്തിലുള്ള ഭീകരവാദവുമായിക്കോട്ടെ, അതിന് ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റോ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക മാത്രമല്ല, ലോകത്തിലെ ഒരു രാജ്യങ്ങളും എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണത്തിന് ഏതൊരു രാജ്യത്ത് നടന്നു കഴിഞ്ഞാലും അതിൽ ഒരു രാജ്യത്തിന് പിന്തുണ നൽകാതിരിക്കുമെന്ന്. ഇന്ത്യ ഇത് പല തവണ പല ഉച്ചകോടികളിൽ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു രീതിയിലും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മാത്രമല്ല, ഇന്ത്യ ആണെങ്കിലും അമേരിക്കയാണെങ്കിലും കാനഡയാണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും അതിന്റെ അതിർത്തി സംരക്ഷിക്കാനുള്ള ബാധ്യത ആ രാജ്യത്തിനുണ്ട്. അവിടുത്തെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഏത് രീതിയിലും അവർ അവരുടെ പൗരന്മാരെ സംരക്ഷിക്കും. നമ്മൾ കണ്ടതാണ് ഇസ്രായേലിന്റെ കാര്യം. വളരെ നിസ്സാരമായ ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ ആ രാജ്യത്തിന്റെ പൗരന്മാർക്ക് വേണ്ടി ആ രാജ്യം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതിന് ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം.
നടപടി ഉണ്ടാകും, ഉണ്ടാകുമെന്നല്ല, ഉണ്ടാകണം. എങ്കിൽ മാത്രമേ.
ആസാദ് പറഞ്ഞ പോലെ ഇത് അതിർത്തിക്ക് പുറത്തു നിന്നുള്ള മാത്രമുള്ള ഒരു ആക്രമണമല്ല. കാരണം ഇതിന് ഈ പ്രത്യേകിച്ച് ഈ ഒരു ആക്രമണത്തിന് കൃത്യമായൊരു മതപരിവേഷം കൂടി വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഇതൊരു മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ആക്രമണം എന്ന് കൃത്യമായിട്ട് തന്നെ ഇത് പറയണമെന്ന് പറഞ്ഞ ഈ കൊല്ലപ്പെട്ടവരിൽ പലരെയും അവരെയും അവരോട് സംസാരിച്ച് അവര് മറ്റൊരു മതത്തിൽപ്പെട്ടവരാണെന്ന് ഉറപ്പുവരുത്തി അവരെ കൊല്ലുക എന്ന് പറയുന്നതും, അപ്പൊ അതിന് കിട്ടുന്ന ഒരു ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഇത് ഒരു രാജ്യത്തിനെതിരെ നടക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ എന്നാ പറയുന്നത് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താനായിട്ടുള്ള ഒരു സംഭവമാണ് അതിനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നവരെ രാഷ്ട്രീയം ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതുണ്ട്. കാരണം രാഷ്ട്രത്തിനെതിരെ ഇങ്ങനെ ഒരു വലിയ ആക്രമണം നടക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന, അതിനെ മറ്റുള്ള രീതിയിലേക്ക് തിരിച്ചുവിടാൻ നടത്തുന്ന ചില ശ്രമങ്ങളെ കൂടിയും അഡ്രസ്സ് ചെയ്ത് ഇങ്ങനെയുള്ള എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കണ്ടെത്തി അത് തീർത്തുവിടേണ്ടത് തന്നെയാണ്. കാരണം വളരെ ശക്തമായൊരു നടപടി. കാരണം ഇത് രാജ്യത്തിന് പുറത്തു നിന്നുള്ളത് ഒരു ആക്രമണത്തെക്കാളുപരി രാജ്യത്തിനകത്ത് നിന്നുള്ള ചില സംരക്ഷണം കൂടി ഈ തീവ്രവാദികൾക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ശക്തമായ നിയന്ത്രണമുള്ള ഈ കാശ്മീരിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കാനുള്ള സാധ്യത നമുക്ക് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. ഇനി ഇതിപ്പം അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ സന്ദർശനം നടക്കുന്ന സമയത്ത് ഒരു മീഡിയ അറ്റൻഷന് വേണ്ടിയോ അല്ലെ, ഇതൊരു ചാവേർ ആക്രമണം തന്നെയാണല്ലോ. കാരണം മരണപ്പെടുമെന്ന് ഉറപ്പായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അക്രമകാരികൾ ഇപ്പോഴും ഇവിടെ നമ്മുടെ ഈ കാശ്മീരിൽ വന്ന് ഈ ആക്രമണം നടത്താൻ അവർക്ക് ഒരു ഒരു അവരുടെ ആ ഒരു ചിന്താഗതി, അതായത് ഇത് ചാവേർ ആക്രമകാരികൾ തന്നെയാണ്. അവരെ തീർച്ചയായിട്ടും
അതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. കാരണം എനിക്ക് തോന്നുന്നില്ല ഇതൊരു ചാവേർ ആക്രമണമായിരുന്നു എന്ന്. കാരണം അവിടെ വളരെ കൃത്യമായിട്ട് ജമ്മു കാശ്മീരിന്റെ പോലീസിന്റെ സാന്നിധ്യം ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു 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 പറ്റം ആളുകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവർ വന്നു, ഇവർ തിരിച്ചുപോയി. ഒരു മനുഷ്യനും അവരെ വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ ഇവരെ ഓടിച്ചിട്ട് പിടിക്കാനോ പോയില്ല. ഇവർ വന്നത് തന്നെ പോലീസിന്റെയും മിലിറ്ററിയുടെയും യൂണിഫോം ഇട്ടാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോ ആ ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവർ നാട്ടിൽ നിന്ന് തന്നെയുള്ള ആളുകൾ തന്നെയാണ്.
അല്ല, അത് അവര് മിലിറ്ററി യൂണിഫോമിലാ, അല്ല മിലിറ്ററി യൂണിഫോമിലാന്ന് പറയപ്പെടുന്നു.
അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള സപ്പോർട്ട് കിട്ടിയിട്ട് കാണും.
അല്ല അല്ല മിലിറ്ററി യൂണിഫോമിലാന്ന് പറയുന്നു.
ഇതൊരു പ്രീ പ്ലാൻഡ് ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. വളരെ പ്രീ
അല്ല
ജിൻസിലേക്ക് സോറി.
പ്ലാൻഡ് ആയിരുന്നു.
അവര് സാധാരണ സിവിലിയൻ വേഷത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. എനിവേ ഇത് വളരെ പൈശാചികമായ ഒരു ആക്രമണമാണ്. അതായത് കൃത്യമായിട്ട് ഈ പറഞ്ഞ ഒരു മതത്തിന്റെ ലേബലിൽ തന്നെ നടക്കുന്ന ഒരു ആക്രമണം എന്നുള്ള രീതി, തീവ്രവാദ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇതിനെതിരെ ശക്തമായ നടപടി ഗവൺമെന്റ് എടുക്കണം. ഇത് ഉന്മൂലനം ചെയ്യാനുള്ള ഏതറ്റം വരെയും പോകാനുള്ള നടപടികളാണ് കൈക്കൊള്ളേണ്ടത്. കാരണം ഇത് ഈ ലോകത്തിന്റെ സമാധാനത്തെ തന്നെ കെടുത്തുന്ന രീതിയിലുള്ള ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു അറുതി വരുത്തേണ്ടത് മറ്റു രാജ്യങ്ങളുമായി കൂടി ചേർന്നുകൊണ്ട്. കാരണം ഇപ്പൊ കാശ്മീർ എന്നൊരു വിഷയത്തെ നമ്മൾ മറ്റു ഒരു രാജ്യവുമായിട്ടും ലിങ്ക് ചെയ്യാനോ അവിടെ ഒരു മീഡിയേഷനോ നമ്മൾ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു ലോകത്തിന്റെ ശ്രദ്ധ ആ പ്രദേശത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത് മറ്റുള്ള സൗഹൃദ രാജ്യങ്ങളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ ഇത് നിശേഷം ഇത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ശക്തമായ നടപടികളാണ് ഇതെടുക്കേണ്ടത്. കാരണം ഇന്ന് നടന്ന ഈ ഒരു ആക്രമണം നാളെയും നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു വിശ്വാസം പേറുന്ന ഒരു തീവ്രവാദികളെ ഒരു രീതിയിലും അടിച്ചൊതുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ഇതിനു വേണ്ടിയുള്ള നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സർക്കാർ അതിശക്തമായിട്ട് ഇടപെട്ടേ പറ്റുള്ളൂ. വേറെ ഒരു ഇതും ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ പറ്റിയല്ല. അത്ര പൈശാചികമായ ഒരു ആക്രമണമായിരുന്നു.
അമേരിക്കയുടെ മുഴുവൻ സപ്പോർട്ടും പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള സപ്പോർട്ടിനും തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്റെ ട്രൂത്തിൽ കൂടെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി വിളിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും തന്റെ ഇത് അറിയിച്ചിട്ടുണ്ട്. എന്ത് സപ്പോർട്ടിനും തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതൊരു അവരുടെ ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആ ഒരു റിലേഷൻഷിപ്പിനെയാണ് കാണിക്കുന്നത്. ഇന്ത്യയും യുഎസുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത് ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കാനഡ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ഇത്ര ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ അത് അതെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ
തീർച്ചയായിട്ടും. ഏത് രാജ്യത്താണെങ്കിലും തീവ്രവാദ പ്രവർത്തനം തീവ്രവാദ പ്രവർത്തനമാണ്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം ഏതൊരു സർക്കാരിന്റെയും ബാധ്യത കൂടിയാണ്. അതിന് ആ ഒരു ബാധ്യത ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ അതിന് ലോകരാഷ്ട്രങ്ങളും ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കാതെ എല്ലാ തരത്തിലും മറ്റുള്ള സർക്കാർ, ഇപ്പം ഒരു പ്രശ്നം അമേരിക്കയിലുണ്ടായാൽ ഇന്ത്യൻ സർക്കാരും കനേഡിയൻ സർക്കാരും ഫ്രഞ്ച് സർക്കാരും ബ്രിട്ടന്റെ സർക്കാരും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ആ ഒരു രാജ്യത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത്തരം ഭീകരവാദത്തെ ഏത് രാജ്യത്ത് സംഭവിച്ചാലും അതിനെ അനുകൂലിക്കില്ല. അതിനെ ഏത് തരത്തിലും നേരിടാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യകതയുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ട്, എല്ലാ രാജ്യത്തും ഇത്തരം ഭീകര സംഘടനകൾ എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് വിഘാതമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിപ്പോ ഇന്ത്യ എന്നല്ല, അമേരിക്ക എന്നല്ല, കാനഡ എന്നല്ല, ബ്രിട്ടൻ എന്നല്ല, ഫ്രാൻസ് എന്നല്ല, ഏത് രാജ്യമെടുത്താലും ഭീകരവാദം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പുരോഗതിയെ പിന്നോട്ടടിക്കുന്ന ഒരു ഇത് തന്നെയാണ്. അതിന്റെ ടൂറിസം മേഖല, അതിന്റെ ഇൻഡസ്ട്രിയൽ മേഖല എല്ലാം. അപ്പം ഇക്കാര്യത്തിലെങ്കിലും ഇനിയെങ്കിലും ലോകരാഷ്ട്രങ്ങൾ ഈ പല ഉച്ചകോടികൾ കൂടുന്നുണ്ടെങ്കിലും ഈ ഉച്ചകോടികളിൽ ഒരു പ്രമേയം പാസാക്കിയേ പറ്റൂ. എവിടെ ഏത് രാജ്യത്ത് ഇത്തരം ഒരു ഒരുമിച്ച് നിന്ന് അതിനെതിരെ നേരിടാൻ വേണ്ടിയിട്ട് നിൽക്കും എന്ന്. അതിപ്പോ ഏത് രാജ്യം സപ്പോർട്ട് ചെയ്താലും ആ രാജ്യത്തെ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തും എന്നുള്ള ഒരു തീരുമാനം കൂടെ ഇവർ പാസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയിടാൻ പറ്റും.
അസദ്, ഇപ്പൊ പട്രീഷ്യ പറഞ്ഞ പോലെ കാനഡ ഈ ഇതിനെ അപലപിച്ചില്ല എന്ന് പറഞ്ഞു.
ഇന്ന് ഇന്ന്
അതെന്താണ് അത്?
അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഓരോ സർക്കാരിനും അതിന്റെതായ നയതന്ത്ര തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരു തരത്തിലും കാനഡ പോലുള്ള ഒരു രാജ്യം, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യം, ഭീകരവാദത്തെ പിന്തുണയ്ക്കുമെന്ന്. ചിലപ്പോൾ ഇവിടുത്തെ നയതന്ത്രപരമായ മറ്റ് പല പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കാം, വളരെ വിദഗ്ധമായിട്ട് ആലോചിച്ചെടുത്തൊരു പറയേണ്ട ഒരു കാര്യമായിരുന്നു ആയതുകൊണ്ടുമായിരിക്കാം കനേഡിയൻ സർക്കാർ ഇതുവരെ ഒരു പറയാത്ത. എന്തായാലും ഏകദേശം ഒരു 24 മണിക്കൂർ അടുത്ത് ആവുന്നു ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ട്. അനധിവിദൂരതയിൽ തന്നെ ഈ ഒരു ഇതിനൊരു മറുപടി കനേഡിയൻ സർക്കാരിൽ നിന്നും വരുമെന്നാണ്. ഇന്ത്യക്ക് ഈ ഒരു ഭീകരവാദ ത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് മറിച്ചൊരു അഭിപ്രായം ഒരു രാജ്യത്തിനും ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. കാരണം ഭീകരവാദം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതൊരു രാജ്യത്തിനും ഭീഷണി തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അമേരിക്ക ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ. ഇന്ത്യയാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കുറെ നാളുകളായി കഷ്ടപ്പെടുന്ന ഒരു രാജ്യം. എല്ലാ ഉച്ചകോടികളിലും ഇന്ത്യയാണ് പോയിട്ട് പറയുന്നത് ഭീകരവാദം, അതിർത്തി കടന്നുള്ള ഭീകരവാദം, ഈ രാജ്യത്തിനുള്ളിലുള്ള ഭീകരവാദം, ഇതെല്ലാം അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം പല ഉച്ചകോടികളിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച്, ഇന്ത്യ ഇപ്പോൾ നരേന്ദ്രമോദി മാത്രമല്ല, അതിന് മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാർ വരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സാഹചര്യമുണ്ട്. അതായത് ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം ശ്രദ്ധ ഈ ഒരു കാര്യത്തിലേക്ക്, അതായത് ഭീകരവാദത്തിനെതിരെ പോരാടുന്ന കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രികൾ ഓരോ ഉച്ചകോടിയിലും ചെയ്യുന്നത്. അതിന് ഇപ്പോൾ അതിന് കൂടുതൽ പിന്തുണ വന്നു. അതായത് വളരെ ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് നമ്മുടെ പല രാജ്യങ്ങളിൽ നിന്നും വന്നു. ബാക്കിയുള്ള രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യക്ക് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഇതിനെ ശക്തമായി നമുക്ക് ഈ ഒരു വിഷയത്തെ അപലപിക്കാം. രാജ്യം വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ ഗവൺമെന്റ് വളരെ ശക്തമായ നടപടികളിലേക്ക് കടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.